ഞാൻ വീട്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരാൾ കുറെ തവണ വിളിച്ചിട്ട് ഒരു കഥ പറയാം എന്ന് പറഞ്ഞ് വന്നു നമ്മളിടയ്ക്ക് ചിലർക്ക് കേൾക്കാറുണ്ടല്ലോ അപ്പം രണ്ടുപടം ഞങ്ങൾ തന്നെ എഴുതിയെങ്കിലും ഇദ്ദേഹം വന്ന് എന്നോട് ഒരു കഥ പറഞ്ഞു അപ്പം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഇത് എവിടെയും കൊളുത്തുന്നൊന്നുമില്ല സത്യം പറഞ്ഞു അപ്പം നമ്മളെല്ലാം ചെയ്യുന്ന സൃഷ്ടികളെല്ലാം നല്ല എന്നുള്ള അവകാശമൊന്നുമല്ല എന്തായാലും ആ കഥ മോശമാണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ് അത്രയും മോശം ഒരു സാധനം പുള്ളി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരു സാധാരണ സിനിമയ്ക്ക് ഒരു മണിക്കൂർ പത്ത് മിനിറ്റിൽ ആണെങ്കിൽ പുള്ളി ഒരു രണ്ടാമത്തെ മണിക്കൂറായി ഇൻ്റർവെല്ലിൽ എത്തിയപ്പോൾ അത്ര നേരം എടുത്തിട്ട് ഇൻ്റർവെല്ലിൽ പറഞ്ഞിട്ട് മടങ്ങി എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി താഴ്വാരം എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഫീല് കിട്ടുന്നുണ്ടോ ചോദിച്ചെന്നോട് ഞാൻ എന്ന് പറഞ്ഞു ബാക്കി കേൾക്കാൻ നിങ്ങൾ അർഹനല്ല എന്നു പറഞ്ഞ് ഇറങ്ങിപ്പോയല്ലേ ഞാൻ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഈ സൈസ് പരിപാടിയായിട്ട് നടക്കുന്ന സമയത്ത് ഒരുക്കി പത്രത്തിലൊരു പരസ്യം കണ്ടു പുതുമുഖങ്ങളെ തേടുന്നു വൈക്കത്ത് ഇന്ന ഹോട്ടലിൽ പത്ത് മണിക്ക് നേരിട്ടെത്തുക അതാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം ഇനി പത്ത് എന്നുള്ളത് പത്ത് ഒന്നായി പേര് ചാൻസ് പോകേണ്ടെന്നോർത്ത് ഒമ്പതരയ്ക്ക് ഞാൻ വൈക്കത്തെത്തി കാത്തു കാത്തു നിന്നു പത്ത് മണിയായപ്പം ഈ ലോകത്ത് സിനിമാക്കാരൻ ഒരിക്കലും താമസിക്കാത്തൊരു ഹോട്ടലായി താമസിക്കുന്നത് മാത്രമല്ല മറുപടി കവർ സഹിതം അപേക്ഷിക്കുക എന്നാണ് പറഞ്ഞത് നമ്മുടെ മറുപടി കവറും കൂടെ നമ്മൾ അയച്ചു കൊടുക്കണം അതായത് രണ്ട് രൂപയ്ക്ക് നമുക്ക് മറുപടി അയക്കാൻ കഴിവില്ലാത്തവനാട്ടോ സിനിമ പിടിക്കാൻ പോകുന്നേ പോട്ടെ ഞാൻ ഇരിക്കാൻ അത്രയ്ക്കുള്ള ബുദ്ധി ഇല്ലല്ലോ ഇപ്പൊ ഇപ്പൊന്നു ചോദിക്കരുത് അത് ബുദ്ധിയില്ല അങ്ങനെ ഞാൻ ചെന്ന് പത്ത് മണിക്ക് ഞാൻ ഡോറ് തട്ടി അപ്പൊ മുണ്ടെടുത്ത് നെഞ്ചത്തുടുത്തിട്ടൊരാള് തുറന്നു ആ ചോദിച്ചു സിനിമയിൽ അഭിനയിക്കാൻ ആ വാ എന്ന് പറഞ്ഞ അകത്തേക്ക് ആ മുറിയിലെ കട്ടിലിൽ മറ്റൊരാൾ കമന്നു കിടന്നുറങ്ങുന്നുണ്ട് മേശപ്പുറത്ത് ഇന്നലെ രാത്രി കഴിച്ച പൊറോട്ടയും അതിന്റെ കുറച്ച് ബാക്കി അടിച്ച ഒരു പൈൻഡും അത് ഇതൊക്കെ ഇട്ട് കുറച്ച് മേശയും സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നു ഞാൻ അതൊക്കെ നോക്കി ഇയാൾ വന്ന് കട്ടിലിരുന്നിട്ട് ഈ കമന്നു കിടക്കുന്ന ആളോട് സിനിമയിലെ ഇത് വന്നു മറ്റേ ആള് വന്നേക്കുന്ന എണീക്കെ അയാൾ എണീറ്റ് കണ്ണൊക്കെ തിരുമ്മീട്ട് ആ എടാരുന്ന പറഞ്ഞു വെള്ളൂര് ആ പുള്ളി കട്ടിലിടിയൊരു പേപ്പർ എടുത്തിട്ട് എന്തോ ഞാൻ നിന്നെ കാത്തു നിന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗ് കണ്ടാലറിയാം വെറുതെ എന്തോ എഴുതി ഉണ്ടാക്കിയേക്കണം അതില് സിനിമയിൽ ഒരിക്കലും പറയാൻ സാധ്യതയില്ലാത്ത ഒന്ന് പറഞ്ഞേന്ന് പറഞ്ഞു ഞാൻ പറയുമ്പോ ഇവര് ഉറക്കെ എണീറ്റിട്ടില്ല കേട്ടോ ഞാൻ അവിടെ നിന്നെ കത്ത് നിന്നപ്പോൾ എന്തൊക്കെ ചെയ്യും മിമിക്കൻ എണീക്കും എന്തായാലും രണ്ട് ശബ്ദം ഞാൻ ഓ പറഞ്ഞേടൊക്കെ പറഞ്ഞു കാണിച്ചു ആ നൂറ് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട് അപ്പൊ തന്നെ പേഴ്സിന് സൂക്ഷിച്ചു സൂക്ഷിച്ച് വെച്ച് തിരികെ വെച്ചിരുന്ന നൂറ് രൂപ എടുതലും രജിസ്റ്റർ ചെയ്യാത്തോണ്ട് സിനിമ പിടിക്കുന്നത് ഞാൻ നൂറ് രൂപ കൊടുത്തു എന്നാ പുള്ളി പറഞ്ഞു അപ്പൊ എന്തായാലും ഉണ്ടോ എന്ന് പറഞ്ഞു ശരി സാർ പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞ് നടക്കുമ്പം ബാക്കില് അവര് തമ്മിൽ മിന്റെ ഒരു വോയിസ് ഓവർ കേട്ടോ നീവ ഒരു പേസ്റ്റ് മേടിച്ചുകൊണ്ട് വന്നു ഞാൻ രാവിലെ ചെന്നില്ലെങ്കിൽ അന്ന് പല്ലു തേക്കാൻ പേസ്റ്റ് ഇല്ലാത്തവന് കൊണ്ട് നൂറ് രൂപ കൊടുത്ത് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ഞാൻ